Hello, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു haircut video ആണ്, ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്ന് haircut ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഇവിടെ അടുത്ത വൈറ്റ് മാജിക് ഫാമിലി സലൂണിലാണ് പോയത് haircut ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കളറ് ചെയ്തിട്ട് രണ്ട് വർഷമായി, haircut ചെയ്തിട്ടും രണ്ട് വർഷമായി. അപ്പോൾ ആ രണ്ട് വർഷം ആയപ്പോഴേക്കും ഹെയർ ഭയങ്കരമായിട്ട് hair loss. മുടി ഒത്തിരി കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ചീകിയില്ലെങ്കിൽ പോലും, കുളിക്കുന്ന സമയത്തല്ലാതെങ്കിൽ പോലും വെറുതെ ഞാൻ ഹെയറിലൊന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോൾ തന്നെ ഒത്തിരി ഹെയർ ഫാളാണ്. ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അത് മാത്രമല്ല, ഓയിലൊന്നും ഹെയറിലോട്ട് അപ്ലൈ ആവുന്നില്ല. കളർ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഹെയർ ഡാമേജായി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്ന കൊണ്ട് തന്നെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ ഹെയറിൽ, എൻ്റെ പണ്ടത്തെ മുടിയുടെ ടെക്സ്ചർ എന്ന് വെച്ചാൽ, അതായത് ഹെയർ കളർ ചെയ്യുന്നതിന്, അതായത് ഞാൻ ഈ ഹെയർ കളർ ചെയ്യുന്നതിന് നെഗറ്റീവ് പറയുന്നതല്ല, ഒത്തിരി പേർക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല, ചിലർക്ക് മാത്രമേ ഈ വരുന്ന കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇല്ലാത്തവരെ ഞാൻ ഞാൻ പറഞ്ഞ് വെറുതെ പേടിപ്പിക്കുന്നില്ല. എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓയിൽ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹെയർ ഫാൾ ആകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ മുടിയുടെ ടെക്സ്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയർ കളർ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ഓയിൽ വല്ലപ്പോഴും ഹെയറിൽ അപ്ലൈ ചെയ്താൽ തന്നെ എനിക്കാണെങ്കിൽ കഴുകി കളഞ്ഞാൽ പോലും പോകത്തില്ല. വൺ വീക്ക് വരെയൊക്കെ അതങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ കളർ ചെയ്തതിന് ശേഷം ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്താൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് അതായത് ഡ്രൈ ആയി പോകുന്നുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മുടിയിൽ പിടിക്കുന്നുണ്ടാവില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഹെയർ പ്രൊട്ടക്ഷൻ കളറിങ് ഷാമ്പു, അതുപോലെ ഹെയർ പ്രൊട്ടക്റ്റിങ് കളറിങ് കണ്ടീഷണർ ഇതൊക്കെയായിരുന്നു ആ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഹെയർ ഫാളുണ്ട്, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹെയർ ഡാമേജ് ആവുന്നുണ്ട്, അതുകൊണ്ട് രണ്ട് വർഷമായി haircut ചെയ്തിട്ട് അപ്പോൾ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുമാണ് ഞാൻ സലൂണിലേക്ക് വന്നത്. അപ്പോൾ ഇത് യൂണിസെക്സ് സലൂണാണ്. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന hairstyle ഹെയർ കട്ടെന്ന് പറയുന്നത് butterfly+layer കട്ടാണ്, haircut കട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ഹെയർ കട്ട് ചെയ്തെന്ന് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നന്നായിട്ട് ഹെയർ style ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹെയർ കട്ട് ചെയ്യുന്ന അവിടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരത്തിയായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ, അതായത് നമ്മൾ ഒത്തിരി സംസാരിക്കുക, പുള്ളിക്കാരത്തിക്ക് malayalam കുറച്ചേ അറിയാൻ പാടുള്ളൂ, കാരണം അവിടെ ബെൽജിയത്തിലുള്ളതാണ്. ബെൽ അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കിയെല്ലാം ഹിന്ദിയും ഇംഗ്ലീഷും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ ലാംഗ്വേജ്. malayalam കുറച്ച് ഇവിടെ വന്നതിന് ശേഷം പഠിച്ചതാണ്. എന്നാൽ പോലും ഭയങ്കരമായിട്ട് കമ്പനിയായി. ഞങ്ങൾ അതായത് ആ ഫസ്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നതാണ്, പക്ഷേ ഭയങ്കരമായിട്ട് കമ്പനിയായി. ഞാൻ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ആൾക്ക് പ്രശ്നമൊന്നുമില്ല, എടുത്തോളാൻ പറഞ്ഞു വീഡിയോ. അങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നു കുറച്ചുകൂടെ. അങ്ങനെ ഭയങ്കരമായിട്ട് കമ്പനിയായിരുന്നു. നല്ല രീതിയിലാണ് ഹെയർ കട്ട് ചെയ്ത് തന്നത്. പിന്നെ ഭയങ്കരമായിട്ട് പുള്ളിക്കാരത്തി സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞാണ് നമ്മൾ തുടക്കം തൊട്ടേ വീഡിയോ എടുത്തത്. അതിൻ്റെ കുറേ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ അതിൻ്റെ ഒറിജിനൽ വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സോങ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഹിന്ദി സോങ്ങാണ്. ഇനി കോപ്പിറൈറ്റ് എങ്ങനെ വന്നാലോ എന്ന് കരുതി കോപ്പിറൈറ്റ് വരും, ഷുവറായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വോയിസ് ഓവർ കൊടുത്തത്. അല്ലാതെ ഫുള്ള് ഞാൻ ഒറിജിനൽ എടുക്കാമെന്നാണ് കരുതിയത്. കാരണം ഒത്തിരി സംസാരിച്ചുകൊണ്ടൊക്കെ ആയിരുന്നു വീഡിയോ ചെയ്തത്. പുള്ളിക്കാരുടെ സംസാരവും ഒരു പ്രത്യേകതയുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒറിജിനൽ തന്നെ ഇടാമെന്നാണ് കരുതിയത്. പക്ഷേ ഇങ്ങനെ ഒരു സോങ് അവിടെ പ്ലേ ചെയ്തിരുന്നത് കൊണ്ട് കോപ്പിറൈറ്റ് വന്നാലോ എന്ന് കരുതിയിട്ട് വരും അത് വോയിസ് കൊടുക്കാതെ വോയിസ് ഓവർ കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഫൈനൽ പാർട്ടിൽ എത്താറായിട്ടുണ്ട്. ഹെയർ കട്ട് ചെയ്ത് style ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റ് ചെയ്യുവാണ്. ഒത്തിരി സമയം എടുത്തു, സമയം എടുത്താണ്. കാരണം ഇതൊന്ന് സ്പീഡപ്പായിട്ടും നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാമായിരുന്നു. പക്ഷേ അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് നല്ല രീതിയിലായിട്ട് നന്ന നന്നായിട്ട് ഭംഗിയായിട്ട് style ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുത്ത് തന്നെ കട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് സമയമെടുത്തിട്ടാണ് കട്ട് ചെയ്തത്. ഫൈനൽ look എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ലാസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം തന്നെ കുറച്ചധികം സമയമെടുത്തു. അങ്ങനെയാണ് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ look. എല്ലാവർക്കും ഇഷ്ടമായോ, ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു hair style butterfly plus layer കട്ടാണ്. കുറച്ച് മുടി പോയിട്ടുണ്ട്, പക്ഷേ എന്നാലും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്. നമ്മുടെ അടുത്ത് നമ്മുടെ സജഷൻസ് ഒക്കെ ചോദിക്കും, അല്ലെങ്കിൽ ഇത് ഒത്തിരി കുറയണോ അതോ കുറച്ച് മാത്രം കുറഞ്ഞാൽ മതി എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ഓക്കെ പറഞ്ഞിട്ടാണ് ഈ hairstyle തന്നെ ചെയ്ത് തന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി നന്നായിട്ടൊക്കെ സെറ്റ് ചെയ്ത് തന്നായിരുന്നു ലാസ്റ്റ്. അപ്പോൾ ഈ ഒരു look, അതായത് hairstyle നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. ചാനൽ subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവരും ചാനലൊന്ന് subscribe ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് haircut. ഞാൻ ട്രിവാൻഡ്രമാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് വന്നിട്ട് അവിടെ കാട്ടാക്കട എന്നുള്ള പ്ലേസിലാണ്, അവിടെയുള്ളൊരു സലൂണിലാണ് ഞാൻ ഹെയർ കട്ട് ചെയ്തത്. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തിക്കും തുടങ്ങാൻ youtube ചാനൽ തുടങ്ങാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, hairstyle മാത്രം ചെയ്യുന്ന മാത്രം വീഡിയോ ഇട്ടാൽ പോലും ഒത്തിരി പേര് അതിൽ തന്നെ പോപ്പുലറായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇട്ടാലും ഭയങ്കരമായിട്ട് വ്യൂ കിട്ടുമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തുടങ്ങാനൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമായോ എന്നൊക്കെ ലാസ്റ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇഷ്ടമായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് സെൽഫായിട്ട് പുറത്തിറങ്ങി വന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതാണ് രണ്ട് വീഡിയോസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ഇട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.